വ്യാപിച്ചുമായും നിതാ. കാടും കായലും കടൽത്തിരകളും സഹ്യാദ്രികൂടങ്ങളും ചൂടേറ്റുള്ള മെരിഞ്ഞുയർന്ന പുകചൂർന്നും മട്ടുവൻ വൃഷ്ടിയാ പാടേ കേരള ഭൂമി കേണഭുവനം കണ്ണീരിൽ മുക്കും നിതാ. സ്വാമി ദിവ്യ സമാധിയിൽ ലയിച്ചു. അതുവരെ ചഞ്ചലമായി കത്തിക്കൊണ്ടിരുന്ന നിലവിളക്കിലെ ദീപനാളം പെട്ടെന്ന് നിഷ്പന്ദമായി. ഭൂമിയെയും സ്വർഗത്തെയും കൂട്ടിയിണക്കുന്ന അഗ്നിദേവൻ പോലും നിർനിമേഷനായി നിന്നുപോയി. ഇതാ സ്വാമിയുടെ സമാധി വാർത്ത ഉച്ചത്തിൽ ലോകം മുഴുവൻ വിളിച്ചു പറയാൻ വേലൻ ക്ഷേത്രത്തിലെ മണിയൊച്ച നിലയ്ക്കാതെ മുഴക്കുന്നു. പ്രകൃതി പോലും പൊട്ടിക്കരഞ്ഞു പോയി. അവിടെ മഴ കോരിച്ചൊരിഞ്ഞു. സ്വാമിയുടെ സമാധി വർഷം 1099 നിലയ്ക്കാത്ത പേമാരിയും വെള്ളപ്പൊക്കവും ഉണ്ടായി. സ്വാമിയുടെ ജന്മനാടായ കൊല്ലൂരും അവിടുത്തെ അയ്യപ്പ ക്ഷേത്രവും അംബികാദേവി ക്ഷേത്രവും വടുവീശ്വരവും മരുത്തോമലയും കോടനാടും എഴുവറ്റൂരും പുന്നക്കുളം ശ്രീ നീലകണ്ഠ തീർത്ഥപാദാശ്രമവും കേരളവും ഭാരതവും ലോകവും ഒന്നടങ്കം ഇതാ വിലപിക്കുന്നു. സ്വാമിയുടെ വിയോഗ വാർത്ത, മഹാസമാധി വാർത്ത അറിഞ്ഞ് ശ്രീനാരായണ ഗുരുവിന്റെ കണ്ണു നിറഞ്ഞു. സർവജ്ഞ ഋഷിരുത്താന്ത സദ്ഗുരു ശുകവർമ്മന ആഭാതി പരമവ്യോമ്നി പരിപൂർണ കലാനിധി. നമസ്കാരം മഹാഗുരു പരിഗ ഭവാൻ നിർവാണ നിമഗ്നനാകാതെ വീണ്ടും ലോകസേവയ്ക്കായി. നമസ്കാരം മഹാഗുരു
വരിക ഭവ നിർവാണ നിമഗ്നനാവാതെ വീണ്ടും ലോകസേവയ്ക്കായി.
ആ വിശ്വവന്ദിതനായ മഹാഗുരുവിന്റെ, ആ വിശ്വവന്ദിതനായ മഹാഗുരുവിന്റെ സ്മരണയ്ക്ക് വേണ്ടി ഇവിടെ അങ്ങ് പന്തനയിൽ അദ്ദേഹം സമാധി പ്രാപിച്ച ആ സ്ഥലത്ത് കൊല്ലവർഷം 1103 മീനമാസം 3-ാം തീയതി കുമ്പളത്ത് ശങ്കുപിള്ളയുടെ നേതൃത്വത്തിൽ ഒരു ക്ഷേത്രം സ്ഥാപിച്ചു. അവിടെ ഒരു ശിവലിംഗം പ്രതിഷ്ഠിച്ചു. ആ ക്ഷേത്രത്തിന് ബാല ഭട്ടാരക ക്ഷേത്രം എന്ന് അറിയപ്പെടുന്നു. പ്രകൃതി മനോഹരമായ ആ സ്ഥലം ഇന്ന് പന്മന എന്ന പേരിൽ പ്രഖ്യാതമാണ്. ഇവിടെ വന്നു നമിക്കുക ലോകമേ, ഇവിടമാണു നിൻ ശാന്തി നികേതനം. ഇവിടെ വന്നു നമിക്കുക ലോകമേ, ഇവിടമാണു നിൻ ശാന്തി നികേതനം. ഇവിടമാണു നിൻ സൽക്കലാമണ്ഡലം.
ഇവിടമാണു നിൻ വിശ്വവിദ്യാലയം.
ഇവിടമാണു
മഹേശ്വരൻ വാണിടും അഭയകേന്ദ്രമാണി ശ്രേയസാഗരം. ഇവിടമാണു മഹേശ്വരൻ വാണിടും അഭയകേന്ദ്രമാണി
ശ്രേയസാചലം. സ്നേഹിതരെ, സുഹൃത്തുക്കളെ, വിശ്വവന്ദിതനായ മഹാഗുരുവിന്റെ ജീവിതകഥ ഞാൻ ഇങ്ങനെ പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ ഇത് കേൾക്കാൻ നിങ്ങൾ കുറച്ച് പേർ മാത്രമേ ഇവിടെ കൂടിയിട്ടുള്ളൂ. എങ്കിലും ദേ അവിടെ അങ്ങ് മുകളിൽ അവിടെ ധാരാളം പേർ വന്നിരിപ്പുണ്ട്. ചട്ടമ്പി സ്വാമി തിരുവടികൾ തന്നെ നേരിട്ട് ഈ കഥ കേൾക്കാൻ എത്തിയിട്ടുണ്ട്. തൊട്ടപ്പുറത്ത് തന്നെ ശ്രീനാരായണ ഗുരുദേവനുണ്ട്.